അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കണം ഞാനൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്. അപ്പോഴാണ് നമ്മളെ കരിമ്പയിലുണ്ടായ അപകടത്തിലെ മക്കൾ മരിച്ചില്ലേ, കുട്ടികൾ. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടമായിട്ട് സഹിക്കാൻ പറ്റണില്ല. ആ വീഡിയോസ് കണ്ടിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടാ. അതിലത്തെ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ. ആ കുട്ടി ഇത് മയ്യത്ത് കാണാൻ വന്നിട്ടുള്ള അതിന്റെ കരച്ചിലും അമ്മമാരുടെ കരച്ചിലൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. നമ്മളെ ഈ വണ്ടികളുടെ മത്സരിച്ച ഓട്ടവും ഈ ലോറി എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര അത്രയും സ്പീഡിലാണ് അത് വരിക. നമ്മൾ റോഡ് അവർക്ക് മാത്രം റോട്ടിൽ ഓടിയാൽ മതി എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ അവരാ പോക്കും വരവൊക്കെ. ബസ്സുകാരായാലും അങ്ങനെ തന്നെയാണ്, മത്സരിച്ചിട്ടുള്ള ഓട്ടമാണ് കേട്ടോ. ഇവർ ടൈമിങ് വെച്ച് ഓടണ കാരണം അത്രയും മത്സരിച്ചിട്ടാണ് അവർ ഓടുന്നത്. അപ്പോൾ അതിൽ ഈ ബസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ കയറുമ്പോഴിപ്പോൾ നമ്മൾ കയറുന്നതിനെക്കാട്ടി മുന്നേ തന്നെ ചില ബസ്സുകളൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത്രയും ധൃതിയാണ് അവർക്ക്. ഈ റോട്ടിൽ സത്യം പറഞ്ഞാൽ റോട്ടിലിറങ്ങി നടക്കാൻ പറഞ്ഞാൽ പേടിയെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഈ നടന്നു പോണ കുട്ടികളൊക്കെ എന്താണ് ആ ഒരു വീട്ടിലത്തെ ആ 2-3 വീട്ടിലത്തെ ആ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി നോക്ക്. അവർക്കതിന് ജീവിതകാലം മുതൽ സഹിക്കാൻ പറ്റുമോ? 8ാം ക്ലാസ്സിൽ പഠിക്കണ മക്കളാണ്, അത്രയും കൂട്ടുകാരികളായിട്ട് പോയിരുന്ന കുട്ടികൾ, അതിലത്തെ ഒന്ന് മാത്രം രക്ഷപ്പെട്ട് ബാക്കിയുള്ളവരൊക്കെ പോയി. അതൊക്കെ ഒരു സഹിക്കാൻ പറ്റണില്ലല്ലേ. അത്രയും ഈ ലോറികളൊക്കെ വരുമ്പോൾ നന്നായി ശ്രദ്ധിച്ചോളി മക്കളെ. അവർക്ക് കണ്ണും മൂക്കൊന്നുമില്ല, അവർക്ക് ആര് മരിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് അവർ അത്രയും സ്പീഡിലാണ് അവർ വണ്ടികളെടുത്തിട്ട് വല്ല അത്രയും ഒരു ചിറകുണ്ടെങ്കിൽ അവർ പറന്ന് പോവുക, അതിലേക്കും സ്പീഡിലാണ് അവർ ആ പോണത് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാണ്ടി ലോറി, KSRTC bus, ഇങ്ങനത്തെ ലോറികളൊക്കെ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ആ ലോറി മൊത്തം മറിഞ്ഞിരിക്കുകയാണ്. ആ ഒരു അവസ്ഥ ചിന്തിക്കാൻ പോലും വയ്യല്ലേ. ഞാനത് ആ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ഞാൻ കരഞ്ഞിട്ട് അത്രയും സങ്കടമായി എനിക്ക്. നമ്മളെ മക്കളെ പോലെ തന്നെയല്ലേ എല്ലാ മക്കളും. എന്തായാലും പടച്ചോൻ എല്ലാ മക്കളെയും കാത്ത് രക്ഷിക്കട്ടെ. എന്തായാലും അവരെ കബറൊക്കെ പടച്ചോൻ നല്ല സ്വർഗത്തിൽ അവർക്കൊരു ഇടം കൊടുക്കട്ടെ. എന്താ പറയല്ലേ, ഒന്നും പറയാനുള്ളൊരു വാക്കുകൾ തന്നെ കിട്ടണില്ല. അത്രയും സങ്കടമായിട്ടായി കണ്ടപ്പോൾ. നമ്മളീ റോട്ടിലിപ്പോൾ ഒരു നമ്മൾ നടന്ന് പോകുമ്പോൾ, നമ്മൾ വലിയ ആൾക്കാരൊക്കെ നടന്ന് പോകുമ്പോൾ തന്നെ അവർക്ക് കണ്ണും മൂക്കൊന്നുമില്ല. അവർ റോഡ് മുറിഞ്ഞ് കടക്കാനുള്ള സമയം ഒന്നുമില്ല. അവർക്ക് അവരെ ധൃതിയാണ്, മത്സരിച്ചുള്ള ഓട്ടം. അവർക്ക് അവിടെ ആ സമയത്ത് എത്തണം, ആ ഒരു ധൃതിയൊക്കെയാണ് അവർക്ക്. അത്രയും ഇതിലാണ് അവരെ മത്സരിച്ച ഓട്ടം. ഈ ലോറിയൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, അവർക്ക് അതിന്റെ ഉള്ളിൽ കയറിയിരുന്ന വലിയ അഹങ്കാരം, വലിയ ഇതാണ്, വലിയ കൊമ്പത്താണെന്നാണ് വിചാരം. അത്രയും ഇതിലാണ് അവരെ സ്പീഡിലുള്ള ഓട്ടവും പാച്ചിലും ഇതൊക്കെ. എന്തായാലും നമ്മളെ എല്ലാ മക്കളെയും കാത്തുരക്ഷിക്കട്ടെ പടച്ചോൻ, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ വലിയൊരു അപകടം എന്തായാലും നമ്മളത്രയും സങ്കടം ഉണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു ഇത് കേട്ടപ്പോൾ. ഒരു മാതാപിതാക്കൾക്കും ഇത് സഹിക്കാൻ പറ്റൂലല്ലോ. അത്രയും ചിരിച്ച് കളിച്ച് നല്ല രീതിയിൽ നമ്മളെ വീട്ടിൽ നിന്ന് പോയ മക്കളാണ്. പിന്നെ ആ ഒരു മക്കളില്ല എന്നുള്ള ഒരു ചിന്ത, ആ ഒരു ഇത് നോക്കി നോക്കി നമുക്ക് എനിക്കെന്നെ ആലോചിക്കുമ്പോൾ സങ്കടം. പിന്നെ അപ്പോൾ ആ വീട്ടിലത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി നോക്ക്.
അല്ലേ? എന്തായാലും എല്ലാ മക്കളെയും പടച്ച് കാത്ത് രക്ഷിക്കട്ടെ. മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ വണ്ടി കാര്യങ്ങളൊക്കെ വരുമ്പോൾ സൈഡിൽ കൂടെ ആ വണ്ടി പോണ വരെ എവിടെയെങ്കിലും നിന്നാലും വേണ്ടില്ല, ആ വണ്ടിക്ക് നമ്മളങ്ങോട്ട് വഴി കൊടുക്കുക നല്ലത്. അവർക്ക് കണ്ണും നോട്ടമൊന്നും ഉണ്ടാവില്ല, നമ്മളെ ജീവനല്ലേ നമുക്ക് വലുത്. എന്താ പറയല്ലേ ഇതിനൊക്കെ. ആ ഒരു വീട്ടിലത്തെ അവസ്ഥയും ആ ഉമ്മാന്റെ ആ ഉപ്പാന്റെയൊക്കെ കരച്ചിലൊക്കെ കാണുമ്പോഴേ സഹിക്കാൻ പറ്റണില്ല. അത്രയും വേദന ഉണ്ടല്ലേ. നമ്മളെ മക്കൾ, നമ്മൾ പൊന്നുപോലെ ഉണ്ടാക്കി നമ്മൾ നോക്കി വളർത്തിയ മക്കളാണ് ഈ രീതിയിൽ അവരെ കാണുന്നത്. ഒരു മാതാപിതാക്കളും സഹിക്കാൻ പറ്റൂല. എന്തായാലും പടച്ചോനെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.